Hi, hello, welcome back to my channel. അപ്പം ഇന്ന് മഴയൊക്കെ മാറിയിരിക്കണ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. 2 ദിവസമായിട്ട് എറണാകുളത്ത് ഭയങ്കര മഴയാണ്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മഴയാണ്. രാവിലെ മുതൽ മൂടിക്കെട്ടിയൊക്കെ നിൽക്കണുണ്ടെങ്കിലും ഇപ്പോൾ ഒരു തെളിച്ചമൊക്കെ കാണാനുണ്ട്. അപ്പം ഇന്ന് എൻ്റെ മോളുടെ എക്സാമാണ്. അപ്പം മോളൊന്ന് എക്സാം സെൻറ്ററിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് പോണേണ്. തിരിച്ച് പോകുമ്പോൾ നേരെ വീട്ടിലേക്കല്ല, കുറച്ച് എൻ്റെ വീട്ടിലൊക്കെ ഒന്ന് കയറണം. അപ്പം അതിനിടയ്ക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ച് ചെറിയൊരു വീഡിയോ ആക്കി അങ്ങനെ ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനിവിടെ കാറിൽ ബാക്കിലിരിക്കണ, എൻ്റെ ഫ്രണ്ടിലെ സീറ്റ് എൻ്റെ ഇളയ മോൻ കയ്യേറി. അപ്പം അതുകൊണ്ട് ഞാൻ ബാക്കിലേക്ക് വന്നു.
അവിടുന്ന് ആക്കല്ലേട്ടാ.
എറണാകുളം ഈ ഭാഗത്ത് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ബ്ലോക്കായിരിക്കും. കറക്റ്റ് ഒരു സ്ഥലത്ത് ഒരു സമയത്ത് എത്താമെന്ന് വിചാരിച്ചത് നടക്കൂല. പിന്നെ ഈ മഴയുള്ള സമയത്തൊക്കെ എനിക്ക് യാത്ര ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ആവാനും ഒക്കെ ഒരു ആശ്വാസമാണ് നമുക്ക് ഈ മഴ സമയത്ത്. എന്ത് കാക്കാ എന്നെ കളിയാക്ക.
ഒന്നുമില്ല.
പിന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു ഹോട്ടലിൽ കയറിയിട്ട് ഊണൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കൈ ഊണ് കഴിച്ച്. അപ്പോൾ മോന് ബിരിയാണി ഓർഡർ ആക്കിയേക്കണം, അത് എത്തിയിട്ടില്ല. അപ്പം സാമ്പാറും കൂടിയൊരു ഊണും കഴിച്ച്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. റോട്ടിൽ നല്ല ബ്ലോക്കാണ്. അപ്പോൾ എല്ലാവർക്കും thanks.